അലയമൺ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിരവധി ആളുകളെത്തുന്ന അംഗൻവാടി, ശിശുവിഹാർ, യോഗ പരിശീലന കേന്ദ്രം ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന സ്ഥലമാണിത്. ചുറ്റും കാട് കയറി ഇഴജന്തുക്കളുടെ ഭീഷണി. മഴ പെയ്താൽ വെള്ളക്കെട്ടും ചെളിയും. അംഗൻവാടിയിലും ശിശുവിഹാറിലുമായി പതിനേഴോളം കുരുന്നുകൾ എത്തുന്നുണ്ട്. അംഗൻവാടിയിലെ സേവനങ്ങൾക്കായി ധാരാളം ആളുകൾ വേറെയും എത്താറുണ്ട്. വെള്ളക്കെട്ടിലും ചെളിക്കളത്തിലൂടെയുമല്ലാതെ ഇങ്ങോട്ടേക്ക് കയറാൻ കഴിയാത്ത അവസ്ഥ. ഒരു വശത്ത് വലിയ രീതിയിൽ കാട് വളർന്നു നിൽക്കുന്നതിനാൽ പാമ്പുൾപ്പെടെ ഇഴജന്തുക്കളും തെരുവ് നായ്ക്കളുടെയും വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. പഞ്ചായത്ത് വക രണ്ട് മിനി എം സി എഫുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അടിയന്തിരമായി ബന്ധപ്പെട്ടവർ ഇടപെട്ട് കാടുകൾ വെട്ടിനീക്കി അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഒപ്പം തന്നെ മഴ പെയ്താൽ രൂപപ്പെടുന്ന വലിയ വെള്ളക്കെട്ടും ചെളിയും ഒഴിവാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. അതേസമയം വെള്ളക്കെട്ടും കാടും കയറിയത് ശ്രദ്ധയിൽപ്പെട്ടതായും പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇന്റർലോക്ക് പാകി വെള്ളക്കെട്ടും ചെളിയും രൂപപ്പെടുന്നത് ഒഴിവാക്കുമെന്ന് വാർഡംഗം രാജു പറഞ്ഞു. ഒപ്പം കാട് വെട്ടിമാറ്റുന്നതിനായുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.